ഈ പ്രസംഗം പഠിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടി ഇന്നത്തെ ദിവസത്തിന് സമാപനമായിരിക്കുകയാണ്. ഇവിടെ വന്നത് മുതൽ ഇന്നേക്ക് മൂന്നാമത്തെ ദിവസമാണ് ഞാനിവിടെ വരുന്നത്. അതിലിപ്പോൾ ഇന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. ഇന്ന് നമ്മുടെ വിഷയം അനുശോചനം, അനുശോചന പ്രസംഗമായിരുന്നു. അത് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റി എന്ന് കരുതുന്നു. അതുപോലെ എൻ്റെ കൂടെ പഠിക്കാനുള്ള എല്ലാവരും എല്ലാവരും നന്നായി തന്നെ ഇന്ന് പ്രസംഗിച്ചു. എല്ലാവരും ആസിസ്ക്കാണെങ്കിലും അനിയ അനിയനാണെങ്കിലും പിന്നെ അഷ്റഫ് ഖാ എല്ലാവരും നല്ല രീതിയിൽ പ്രസംഗിച്ചു. എനിക്കും കുറച്ച് ഒരു ഒന്ന് നാലഞ്ച് ക്ലാസ്സിൽ കൂടി വരണമെന്നൊരാഗ്രഹമുണ്ട്, ഇന്നൊന്നും കൂടി മെച്ചപ്പെടുത്താൻ. കാരണം ഞാൻ എല്ലാതും വളരെ പതിയെ പഠിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് കുറേയധികം സമയം വേണം എന്ത് പഠിക്കുകയാണെങ്കിലും. അപ്പോൾ കുറച്ചധികം ക്ലാസ്സിന് വരാൻ ഒരാഗ്രഹമുണ്ട്. അടുത്ത ഞായറാഴ്ച അല്ലെങ്കിൽ അടുത്ത വ്യാഴാഴ്ചയൊക്കെ ആയിട്ട് ഇവിടെ വരണം, പഠിക്കണം. അതുപോലെ ഇന്നത്തെ ക്ലാസ് നല്ല ആസ്വാദനകരമായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ പറയാനും കേൾക്കാനൊക്കെ സാധിച്ചു. പിന്നെ പാട്ട് പാടാനും എല്ലാത്തിനും സാധിച്ചു. എല്ലാത്തിനും ഫൈസൽ സാറിനും എല്ലാവരോടും നന്ദി പറയുന്നു.